ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അടുത്തിടെ വന്നൊരു വാർത്ത, സ്വിറ്റ്സർലൻഡിലെ ഒരു പള്ളിയിൽ A I Jesus.
A I Jesus.
കാരണം ആളുകൾ കുമ്പസാരിക്കാൻ അധികം പോകാതെ വന്ന യൂറോപ്പിലെ ഒരു സിറ്റുവേഷനിൽ അപ്പോൾ എന്താണ് ഒരു പള്ളി ഒരു ഒരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ ഒരു AI അവതാരനെ വെച്ചു.
മൂന്ന് മാസം. ഓക്കെ, AI സ്കിൽസ് എനിക്ക് അറിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും, അല്ലെ? ഈ എ ഐനെ അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു രീതി കാണണോ?
നിങ്ങളുടെ ജോലി AI അല്ല അപഹരിക്കാൻ പോകുന്നത്, പക്ഷേ AI അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജോലി അപഹരിക്കാൻ പോകുന്നത്. ഇപ്പോൾ എല്ലാവരും പറയും ഹാർഡ് വർക്ക് അല്ല വേണ്ടത്, സ്മാർട്ട് വർക്കാണ് വേണ്ടതെന്ന് പറയും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ അപകടത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഇത്തരത്തിലുള്ള അനാലിറ്റിക്കൽ കപ്പാസിറ്റി കുറയുകയാണ്. നമ്മൾ എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നമ്മൾ ചാറ്റ് ജി പി ടിയോ എ ഐയോ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. ഒരുപക്ഷെ എൻ്റെ അമ്മ കുക്ക് ചെയ്ത ഫുഡ്, ഒരുപക്ഷെ ദീപയുടെ അമ്മ കുക്ക് ചെയ്ത ഫുഡ് നമ്മൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ എൻ്റെ അമ്മ കുക്ക് ചെയ്ത ഫുഡ് എനിക്ക് ഇമോഷണലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അത് എ ഐയോട് പറഞ്ഞാൽ എ ഐക്ക് മനസ്സിലാകത്തില്ല, അത്തരത്തിൽ ചെയ്യാനും പറ്റത്തില്ല.
ഏതൊക്കെ മേഖലകളായിരിക്കും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ? അപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്നവർക്ക് ഇതൊരു തീർച്ചയായിട്ടും ഒരു ഉപകാരപ്രദമല്ലേ?
ഡെഫിനറ്റ്ലി, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ പറയും, സഭ ഈ ഒരു സാധ്യതകളെ നന്നായിട്ട് ഉപയോഗിക്കണം.
പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ ഭയങ്കര മുറവിളിയായിരുന്നു. കമ്പ്യൂട്ടർ വന്നാൽ നമ്മുടെ ജോലികൾ നഷ്ടപ്പെടും, ഒത്തിരി പേർക്ക് അന്നേരം ജോലി ഇല്ലാതാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മുറവിളികളായിരുന്നു. പക്ഷേ കമ്പ്യൂട്ടർ വന്നപ്പോൾ ഒത്തിരി ജോലി സാധ്യതകൾ ഓപ്പൺ ആവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇതേ ഇപ്പം റീസെൻ്റ്ലി ടി സി എസ് പോലത്തുള്ള കമ്പനികൾ ഒത്തിരി പേരെ പിരിച്ചുവിട്ടായിരുന്നു. അന്നേരം അപ്പോൾ അവിടെ ഒരു റിപ്പോർട്ട് ഇങ്ങനെയാണ് വന്നത്, AI സ്കിൽസ് പഠിക്കൂ, അതിൽ കഴിവുള്ളവരാവൂ, അങ്ങനെയുള്ളവരെ ഞങ്ങൾ പിരിച്ചുവിടില്ല, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു. ഈ ഒരു പാത ഒത്തിരി എം എൻ സി മൾട്ടിനാഷണൽ കമ്പനികൾ ഈ ഒരു പാത തുടരാൻ സാധ്യതയുണ്ട്, അങ്ങനെയും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ എ ഐയുടെ ഈ ഒരു അധിനിവേശം കാണുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കണം, ഓക്കെ, AI സ്കിൽസ് എനിക്ക് അറിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും, അപ്പം ഞാനിനി AI സ്കിൽസ് പഠിക്കണോ, അല്ലെ ഈ എ ഐനെ അങ്ങനെ ഒരു പേടിക്കേണ്ട ഒരു രീതി കാണണോ?
നല്ലൊരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു ഇതിന് എലോൺ മസ്ക് പറഞ്ഞ ഒരു ഒരു സെൻറ്റൻസ് പലരും ഇതിനെ കോട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, A I is not going to replace you, but a person using A I will. ഇത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ അദ്ദേഹം പറഞ്ഞതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ജോലി AI അല്ല അപഹരിക്കാൻ പോകുന്നത്, പക്ഷേ AI അറിയാവുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ജോലി അപഹരിക്കാൻ പോകുന്നത്. എനിക്ക് സത്യമായിട്ട് തോന്നി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്.
എനിക്ക് എന്തുമാത്രം കാര്യങ്ങളിൽ എ ഐയുടെ ഹെൽപ്പ് തേടാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ ഞാനിപ്പോൾ വേസ്റ്റ് ലാൻഡ് എന്ന് പറയുന്ന ടി എസ് എലിയറ്റിൻ്റെ ഒരു കവിത പഠിപ്പിക്കുകയാണെന്ന് കരുതുക. അപ്പോൾ എനിക്ക് ഈ കവിത എന്താണ് ആ ആ കവിതയെ ആ കവിത എ ഐയോട് അതിൻ്റെ സമ്മറി എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരു സമ്മറി ഉണ്ടാക്കാൻ പറ്റും. എനിക്കൊരു പി പി ടി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് മനോഹരമായൊരു പി പി ടി മൈക്രോസോഫ്റ്റ് കോപൈലറ്റിൻ്റെ ത്രീ സിക്സ്റ്റി ഫൈവിൽ എനിക്ക് പി പി ടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഡിസൈനിങ്ങിനുള്ള സമയമൊക്കെ എനിക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ലാഭിക്കാൻ സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. കുട്ടികൾക്ക് വേണ്ടി ഒരു ഗൈഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഗൂഗിളിൻ്റെ നോട്ട്ബുക്ക് എല്ലാം ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് ഈ കവിതയെക്കുറിച്ച് എനിക്കൊരു ഓഡിയോ നല്ല മനോഹരമായ ഒരു പോഡ്കാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി എനിക്ക് ഇതിനെക്കുറിച്ചൊരു ഗൈഡ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതായത് AI വരുന്നതിന് മുന്നേ ആണെങ്കിൽ ഒരുപക്ഷെ ഞാൻ എന്താണ് ഗൂഗിളിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് എന്താ മറ്റ് ഗൂഗിൾ ഗൂഗിളിൽ നിന്ന് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ചില ഗൈഡുകളോ കാര്യങ്ങളോ ഉപയോഗിച്ച് മാത്രമാണ് എനിക്ക് പറ്റുമായിരുന്നുള്ളൂ. എന്നാൽ ഇൻ്റർനെറ്റ് വരുന്നതിന് മുന്നേ ഉള്ള സമയത്താണെങ്കിൽ ഞാൻ ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങളെടുത്ത് നോട്ടെടുത്ത് അങ്ങനെ പ്രിപ്പയർ ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അത്ര എൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ എനിക്ക് പ്രിപ്പയർ ചെയ്യാനും ഡെലിവറി ചെയ്യാനും സാധിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വേറൊരു സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് റൂമിൽ നമ്മൾ വെറുതെ കേവലം ഇതിൻ്റെ ഈ AI മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ പോവുകയാണെങ്കിൽ എൻ്റെ ക്ലാസ് എന്തായി മാറും? ഒരു ആത്മാവില്ലാത്ത ക്ലാസ്സായിട്ട് മാറും. കാരണം ഞാനിതിൻ്റെ സമ്മറി മാത്രം നോക്കി വെറുതെ ഇതിനെ AI പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രം എടുത്ത് പി പി ടി ഉണ്ടാക്കി പോയി ആ ക്ലാസ് വളരെ സോൾലെസ് ആയിട്ടുള്ളൊരു ക്ലാസ്സായിട്ട് മാറും.
അങ്ങനെ ഒരു പ്രവണത കണ്ടുവരുന്നില്ലേ
അങ്ങനെ ഒരു പ്രവണത കണ്ടു
ഇപ്പൊ സ്റ്റുഡൻസിന്റെ ഇടയിൽ? അപ്പൊ അച്ഛനൊരു ടീച്ചറാണല്ലോ, അപ്പൊ സ്റ്റുഡൻസിന്റെ ഇടയിൽ അസൈൻമെന്റ്സിന്റെ ഒക്കെ
ഉണ്ട്. ഇത് ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഒരു എൻ്റെ ഞാനിപ്പോൾ വന്നിരിക്കുമ്പോൾ ഒരു മണിക്കൂർ മുന്നേ എൻ്റെ മുമ്പിൽ കുട്ടികൾ കൊണ്ടുവന്ന് വെച്ച അസൈൻമെൻറ്റ് നോക്കിയിട്ട് ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് ഇരുന്ന് പോയി. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ ഞാൻ എ ഐയിൽ എക്സ്പേർട്ടാണ്, നിങ്ങൾ എഴുതി വെച്ചേക്കുന്നത് മുഴുവൻ AI ആണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ അറിയാൻ വേണ്ടി പറ്റി. വളരെ സിമ്പിളായ ടാസ്ക് ആയിരുന്നു. അതായത് ഇവിടെ അടുത്തുള്ളൊരു മ്യൂസിയം, ഒരു കേരള ഫോക്ലോർ മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിൽ വിസിറ്റ് ചെയ്ത് അവരുടെ വിസിറ്റ് ചെയ്തതിനെക്കുറിച്ച് ഒരു ഫീൽഡ് സ്റ്റഡി റിപ്പോർട്ട് തരാനാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് കണ്ടാലറിയാം അതിൽ വിസിറ്റ് ചെയ്യാത്ത ആളുകൾക്ക് പോലും ഇപ്പോൾ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ എന്താണ് ജമനയുടെ നാനോ ബനാന ഉപയോഗിച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ എന്താണ് ഞാൻ ആ മ്യൂസിയത്തിൽ നിൽക്കുന്നതായി ഒരു ഒരു ഇമേജ്, നേരത്തെ ആണെങ്കിൽ എനിക്ക് ഫോട്ടോഷോപ്പ് അറിയണം. ഞാൻ ഫോട്ടോഷോപ്പിൽ പോയിട്ട് ആ മ്യൂസിയത്തിൻ്റെ അകത്ത് എന്നെ പ്ലേസ് ചെയ്ത് ഞാൻ കുറേ മെനക്കെട്ട് എന്നെ അവിടെ പ്ലേസ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു സാധാരണക്കാരനെ ആൾക്ക് പോലും എന്താണ് എൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഇനി ഈ എൻ്റെ ഒരു ഫോട്ടോയും ആ മ്യൂസിയത്തിൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കൊടുത്തിട്ട് ഇയാളെ മ്യൂസിയത്തിൻ്റെ മുന്നിൽ നിർത്തുക എന്ന് പറഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ജെമിനി ചെയ്തു തരും.
ഇതിനെ ഒരു സ്മാർട്ട് വർക്കായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
ആ അതിനെ സ്മാർട്ട് വർക്കായിട്ട് കാണാമെന്ന് ചോദിച്ചാൽ അതൊരു സ്മാർട്ട് വർക്കാണ്. പക്ഷേ അത് ഫേക്കാണ്, അത് എത്തിക്കലി റോങ് ആണ്. കാരണം അവരത് ചെയ്യണമായിരുന്നു. അവരവിടെ പോയി അത് വിസിറ്റ് ചെയ്ത് കണ്ട് അത് അവർ അവർ തെറ്റുകളും കുറവുകളും ഉണ്ടെങ്കിൽ തന്നെയും അവരത് എഴുതി കൊണ്ടുവന്ന് തന്നെ കാണിക്കുമ്പോഴാണ് നമുക്കത് അവർക്കത് വളർച്ചയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇ- ഇവിടെയുള്ള ഒരു അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ചോദ്യത്തിൽ നിന്ന് അല്പം ഡിവേറ്റ് പോവുകയാണെങ്കിൽ തിരിച്ചു വരാം. അ- അപകടം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അടുത്തയിട ആയിട്ടൊരു ആർട്ടിക്കിൾ വായിച്ചു. അത് മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അവർ തയ്യാറാക്കിയ ഒരു പഠന റിപ്പോർട്ടാണ്. അതനുസരിച്ച് അവർ പറയണത്, അവർ ഒരു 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 ആ, പഠനം നടത്തിയത് ഇങ്ങനെയാണ്: ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ആ, കുറച്ച് ആർട്ടിക്കിൾ എഴുതുന്ന ലേഖനങ്ങൾ അല്ലെങ്കിൽ അസൈൻമെൻറ്റ് ചെയ്യുന്ന പിള്ളേർ, ചാറ്റ് ജി പി ടി ഉപയോഗിക്കാതെ സ്വന്തമായിട്ട് ചെയ്യുന്ന പിള്ളേർ, പിന്നെ ആ, തുടക്കത്തിൽ സ്വന്തമായിട്ട് എഴുതി തുടങ്ങിയിട്ട് കുറച്ച് എഴുതി തുടങ്ങിയിട്ട് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്ന സ്റ്റുഡൻസ്, ഇവർ മൂന്ന് പേരെ ഇരുത്തിയിട്ട് ഇവർ മൂന്ന് പേരുടെയും ഒരു എന്താ പറയുക സ്റ്റഡി നടത്തി, അവരുടെ ബ്രെയിനിൻ്റെ ഒരു സ്റ്റഡി നടത്തി. ആ സ്റ്റഡി നടത്തിയിട്ട് അതിനെക്കുറിച്ച് കിട്ടിയ റിസൾട്ട് ഭയങ്കര അമ്പരപ്പിക്കുന്ന റിസൾട്ടായിരുന്നു. അതായത് ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് എഴുതിയ കുട്ടികൾക്ക് ബ്രെയിനിൻ്റെ അകത്ത് പ്രോസസ്സിങ് ഒന്നും വേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ല. കാരണം അവർ അതിനെക്കുറിച്ച് ആ, വളരെ മെക്കാനിക്കലായിട്ട് എഴുതിയതാണ്. എന്നാൽ ഏഹ്, ഏഹ്, സ്വന്തമായിട്ട് എഴുതിയവർക്ക് അവ- ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റ് അവർ എഴുതിയതിനെ റിക്കോൾ ചെയ്യാനും പറയാനും സാധിച്ചു. രണ്ടും കൂടി കമ്പൈൻ ചെയ്ത്, അതായത് ചാറ്റ് ജി പി ടിയും അവരുടെ സ്വന്തം എഴുത്തോട് കമ്പൈൻ ചെയ്തവർക്ക് കുറേ കൂടി സാധിച്ചു. അപ്പോൾ അതിനുശേഷം നടത്തിയ സ്റ്റഡി ഇങ്ങനെയാണ്. അതായത് ഇതിനെ ഈ എ ഐയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അസൈൻമെൻറ്റുകൾ എഴുതുക, പരീക്ഷയ്ക്കകത്ത് നമുക്ക് പഠിക്കുക, അത്തരത്തിൽ അവനെ മാത്രം ആശ്രയിക്കുന്ന കുട്ടികൾക്ക് ഒന്ന് രണ്ട് വർഷം കൊണ്ട് സംഭവിക്കുന്ന വലിയൊരു അപകടം എന്താണ്? നമ്മുടെ തലച്ചോറിൻ്റെ ഫ്രണ്ടൽ കോർട്ടക്സ്, അവിടെയാണ് നമ്മൾക്ക് decision making, problem solving, critical thinking ഇങ്ങനെയുള്ള ആ, കാര്യങ്ങളെല്ലാം ഉള്ളത് നമ്മുടെ തലച്ചോറിൻ്റെ ആ, ഈ ഫ്രണ്ടൽ കോർട്ടക്സിലാണ്. അവിടെ ആ ബ്രെയിൻ സ്റ്റഡി നടത്തുന്നതിൻ്റെ അകത്ത് ഇത്തരത്തിൽ ഇതിനെ മാത്രം ആശ്രയിക്കുമ്പോൾ മെമ്മറി കുറയുന്നു. ഇപ്പം തന്നെ നമുക്ക് പണ്ടൊക്കെ നമുക്ക് മനക്കണക്ക് കൂട്ടാനറിയാം. ഞാൻ two two fifty eight into two fifty eight എത്രയാണെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ വേണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് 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 ഗുണി മനസ്സുകൊണ്ട് ഗുണിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കൂട്ടി പറയാൻ പറ്റുമായിരുന്നു.
അല്ല, നമുക്കത് പ്രാക്ടീസ് കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമുക്കിപ്പോൾ അത് താല്പര്യമില്ല.
ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ പ്രാക്ടീസ് ഇല്ല, മെനക്കെടാൻ നമ്മൾ തയ്യാറല്ല.
കറക്റ്റ്.
ഞാനീ പറഞ്ഞു വരുന്നത് നമ്മളെ ഈ ഷോർട്ട് കട്ട് എല്ലാ കാര്യത്തിലും പഠിപ്പിക്കുകയാണ്. അതായത് ആ, ആരും ഒന്ന് മെനക്കെട്ട് ക്ഷമയോടുകൂടി ഒരു കാര്യം ഒന്ന് എഴുതി കൂട്ടാനോ മനസ്സുകൊണ്ട് കൂട്ടാനോ തയ്യാറല്ലാതെ, ഇവനതിപ്പോൾ ഒരു ആർട്ടിക്കിൾ എഴുതാനാവട്ടെ അല്ലെങ്കിൽ ഒരു അസൈൻമെൻറ്റ് ചെയ്യാനാവട്ടെ, ഇതിനെല്ലാം ഈസി മെത്തേഡ്സ് തേടുമ്പോൾ പതിയെ പതിയെ നമ്മൾ ഭയങ്കര ലേസി ആവുന്നു. ഇത് സ്മാർട്ട് വർക്കാണ്. ഇപ്പോൾ എല്ലാവരും പറയും ഹാർഡ് വർക്ക് അല്ല വേണ്ടത്, സ്മാർട്ട് വർക്കാണ് വേണ്ടതെന്ന് പറയും. പക്ഷേ ഞാനീ പറഞ്ഞ അപകടത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഇത്തരത്തിലുള്ള അനാലിറ്റിക്കൽ കപ്പാസിറ്റി കുറയുകയാണ്. നമ്മൾ എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നമ്മൾ ചാറ്റ് ജി പി ടിയോ എ ഐയോ ഡിപ്പെൻഡ് ചെയ്യുകയാണ്. പിന്നെ what is gonna happen? രണ്ട് വർഷം കൊണ്ട് ഇതിനെ പറ്റി ഇ- ഇതാണ് സംഭവിച്ചതെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ആ സ്റ്റഡി അനുസരിച്ച് പറയുന്നു ഒരു എയ്റ്റി ത്രീ പെർസെൻറ്റ് അതിൻ്റെ പ്രോസസ്സിംഗ് കപ്പാസിറ്റി ആ കുട്ടികൾ കുറഞ്ഞായിട്ട് കണ്ടു. അപ്പോൾ അത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അപകടമാണ്. പിന്നെ ഒരു കു- നിസ്സാര കാര്യത്തിന് പോലും സ്വന്തമായിട്ട് ഉത്തരം പറയാൻ സാധിക്കാതെ, ഒരു കുഞ്ഞു കാര്യത്തിന് പോലും അവനൊരു മറുപടി പറയുകയാണെങ്കിൽ അപ്പം തന്നെ ഫോൺ എടുത്ത് ചാറ്റ് ജി പി ടി ആശ്രയിക്കുന്ന കാലം വരുമ്പോൾ നമ്മൾ ആ, സൃഷ്ടിച്ച ഒരു ഒരു കണ്ടുപിടുത്തം അത് നമ്മളെ അടിമകളാക്കിയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ chat G P T use ചെയ്യേണ്ടതിന് പകരം ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ എന്താണ് ഈ AI നമ്മളെ യൂസ് ചെയ്യുന്ന ഒരു അപകടത്തിലേക്ക് പതുക്കെ വരുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം. അതുകൊണ്ടാണ് എ ഐയുടെ തന്നെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന മനുഷ്യൻ, അയാളുടെ പേര് ജെഫ്രി ഹിൻഡൺ, അദ്ദേഹം ഏതാണ്ട് അമ്പത് വർഷത്തോളം ഈ മേഖലയിൽ ജെഫ്രി വർക്ക് ചെയ്തിരുന്നു. ആ, അദ്ദേഹം ഗൂഗിളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നതും. പക്ഷേ അദ്ദേഹം ഗൂഗിളിൽ നിന്ന് രാജിവെച്ചു. അത് ഭയങ്കര വാർത്തയായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ട് രാജിവെച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിൽ ചില അപകടങ്ങൾ കണ്ടിട്ട് അത് സൂചിപ്പിച്ചപ്പോൾ ആരും അത് മൈൻഡ് ചെയ്തില്ല. സോ എൻ്റെ ആ- മനസാക്ഷി എന്നെ സമ്മതിക്കുന്നില്ല ഇതിൽ തുടരാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ അയാൾ എന്നിട്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹമായിട്ടുള്ളൊരു ഇതുപോലുള്ളൊരു പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം അത് പറയണത്. അദ്ദേഹം പറഞ്ഞു, ഇനി മുന്നോട്ടുള്ള കാലത്ത് കുറേ അപകടങ്ങൾ വരാൻ പോവുകയാണ്. ഒന്നാമതായിട്ട് ഒത്തിരി പേരുടെ ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒരു കാര്യം. അദ്ദേഹം രസകരമായി പറയുന്നുണ്ട്, ഞാൻ ഏഹ്, ഞാൻ ഇനി ഏത് ജോലിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്, ഏത് കോഴ്സ് പഠിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും നിങ്ങളൊരു പ്ലംബർ ആവൂ എന്ന് പറയും. കാരണം അയാൾക്ക് ജോലി നഷ്ടപ്പെടത്തില്ല എന്ന് പറയുന്നുണ്ട്.
നമ്മൾ വൈറ്റ് കോളർ എന്ന് കാണുന്നതായിരിക്കും നഷ്ടപ്പെടാൻ കൂടുതലും സാധ്യത.
അതേസമയത്ത് അതെ അതെ അങ്ങനെയുള്ള ഉദാഹരണത്തിന് പറഞ്ഞാൽ കവികൾ, അല്ലെങ്കിൽ എന്താണ് എഴുത്തുകാർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അല്ലെങ്കിൽ കോഡിങ് ചെയ്യുന്നവർ, അല്ലെങ്കിൽ കസ്റ്റമർ കെയർ ഇതിലിരിക്കുന്നവർ, അവരൊക്കെ ഒന്നും ഇനി അവിടെ ഹ്യൂമൻ ആവശ്യമില്ല. ആം, ആ, എന്താണ് അല്ലെങ്കിൽ ല- ല- വലിയ ഡാറ്റ അനലൈസ് അനലൈസ് ചെയ്യുന്നവർ, ഇനി പവർ പി പി ടി ഉണ്ടാക്കുന്ന ആളുകൾ, ഡ്രൈവർമാർ, അല്ലെങ്കിൽ ഈവൻ കുക്സ് വരും, ആ, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കുക്ക് ചെയ്യുന്ന ആളുകളും, അവനും A I robots cooking ചെയ്യാനുള്ള സംഭവങ്ങൾ വരും അത്തരത്തിൽ.
ഈ കുക്കിങ്ങിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ കുക്കിങ്ങിനകത്തൊരു ഇമോഷൻസ് ഇല്ലേ? നമ്മളൊരു ഫുഡ് കുക്ക് ചെയ്യുമ്പം മറ്റേ യാന്ത്രികമായി കുക്ക് ചെയ്യുന്നതും ഓക്കെ, ഇപ്പം ഒരു വീഡിയോ പറയും രണ്ട് രണ്ട് സ്പൂൺ ഉപ്പിടുക, അല്ലെങ്കിൽ മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടുക, അങ്ങനെ പറയുന്നതും നമ്മുടെ സ്വന്തമായ ഒരു കൈപ്പുണ്യം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു സാധനം നഷ്ടപ്പെടില്ലേ?
ആ ആ ഉം, ഉം, ഉം. ആ അതാണ് ഞാൻ പറഞ്ഞത്. ആ അമ്മ കുക്ക് ചെയ്ത ഫുഡിൻ്റെ, ഒരുപക്ഷെ എൻ്റെ അമ്മ കുക്ക് ചെയ്ത ഫുഡ്, ഒരുപക്ഷെ ദീപയുടെ അമ്മ കുക്ക് ചെയ്ത ഫുഡും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ എൻ്റെ അമ്മ കുക്ക് ചെയ്ത ഫുഡ് എനിക്ക് ഇമോഷണലി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അത് എ ഐയോട് പറഞ്ഞാൽ എ ഐക്ക് മനസ്സിലാകത്തില്ല, അത്തരത്തിൽ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അതിൽ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കൂ, ആ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള ആ ഒരു റെസിപ്പി എന്താണെന്ന് നോക്കിയിട്ട് അത് ആ റോബോട്ട് ഒരുപക്ഷെ യാന്ത്രികമായി എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരുപക്ഷെ അത് ചിലരുടെ ടേസ്റ്റിന് പറ്റുമായിരിക്കും, പക്ഷേ ചിലരുടെ ടേസ്റ്റിന് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് എന്നൊക്കെ പറയുന്നത്, ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് എപ്പോഴും സ് കുറേ സബ്ജക്റ്റീവാണ്.
അല്ല, ഞാൻ പറഞ്ഞു വരാൻ കാരണം അപ്പൊ ആ ഒരു ഫീൽഡ് എ I കടന്നു പിടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ആ അതെ, ആ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ചിലപ്പോൾ ആ, ആ, അതിന് സാധ്യതയുണ്ട്.
സാധ്യതകൾ
അതിനേക്കാളും വലിയൊരു കാര്യമാണ് മെഡിക്കൽ ഫീൽഡിൽ. മെഡിക്കൽ ഫീൽഡിൻ്റെ അകത്ത് ഇമേജ് പ്രോസസ്സിങ്. ഉദാഹരണത്തിന് ഒരു എക്സ്റേ, പണ്ടൊക്കെ ഒരു എക്സ്റേ എടുത്ത് നോക്കിയിട്ട് എന്താണ് ഡോക്ടർ വലിയ ഗൗരവത്തോടെ എക്സ്റേ നോക്കുന്നു, അതിനകത്ത് എന്താണ് അതിൻ്റെ എവിടെയാണ് ഒടിവുള്ളത് വെച്ചാൽ അതെല്ലാം ഡോക്ടർക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു സ്കാൻ റിപ്പോർട്ട് ഒരു ഡോക്ടർക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു സാധാരണക്കാരന് പോലും ആ എക്സ്റേ എടുത്തിട്ട് എന്താണ് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടിട്ട് നമുക്ക് ജെമിനിയിലോ ചാറ്റ് ജി പി ടിയിലോ അല്ലെങ്കിൽ പെർപ്ലക്സിറ്റിയിലോ എവിടെ ഇട്ടിട്ടും ഇവനെ ഒന്ന് അനലൈസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനലൈസ് ചെയ്ത് അ- അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അതെപ്പോഴും കറക്റ്റ് ആയിരിക്കുമോ?
ആ അത് കറക്റ്റ് ആയിരിക്കും എന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യ കാലത്തൊക്കെ മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്. പക്ഷേ മിസ്റ്റേക്സ് വരുത്താതെ ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോഴും ഇ- ഇതിൻ്റെ ഡാറ്റ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനേകായിരം പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തെറ്റാതെ ലോകത്തുള്ള ഇത് സമാനമായിട്ടുള്ള പല എക്സ് ഇത് ഇത് ഈ ഈ ഡാറ്റ മൊത്തം വെച്ചിട്ട് പ്രോസസ്സ് ചെയ്ത് തെറ്റാതെ അത് കണ്ടുപിടിക്കാനുള്ള ആ, കഴിവ് ഇതിന് ജനറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇമേജ് പ്രോസസ്സിങ്ങിന്. ഈ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ദീപ ഒരു ഡോക്ടറാണെന്ന് കരുതുക, ഞാനൊരു പേഷ്യൻ്റാണ്. അപ്പം നമ്മൾ തമ്മിൽ ഇപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് ഒരു AI I, അതിനുള്ളൊരു AI ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മൾ പറയുന്ന സംഭാഷണം, ഞാൻ ഡോക്ടറോട് ഷെയർ കാര്യങ്ങൾ അതിനെ റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ അത് നമ്മൾ തമ്മിൽ ഒരു അരമണിക്കൂർ സംസാരിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, ഡോക്ടർ അതെല്ലാം കേൾക്കുന്നുണ്ട്, എന്നോട് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഡോക്ടറെ വെച്ച ചോദ്യങ്ങളും റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഒന്നൊരു ബട്ടൺ അമർത്തുമ്പോഴത്തേക്കും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം അത് പ്രോസസ്സ് ചെയ്തിട്ട് എൻ്റെ മെഡിക്കൽ കണ്ടീഷൻ എന്താണ് എന്ന് ഡിറ്റക്ട് ചെയ്തിട്ട് അതിനെ ലോ ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ലോകത്തുള്ള സമാനമായ കോടിക്കണക്കിന് ആളുകൾ ഇതുപോ ഇതേ സിംറ്റംസ് പറഞ്ഞ ആളുകളുടെ ഡാറ്റയുമായിട്ട് അതിനെ കമ്പയർ ചെയ്തിട്ട് എന്താണ് എൻ്റെ ഇഷ്യൂ എന്ന് അവനോട് കമ്പയർ അതിൻ്റെ അകത്തുനിന്നും പ്രോസസ്സ് ചെയ്തെടുത്തിട്ട് അതിന് നൽകി ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മെഡിസിൻസ് ഏതാണ് ലോകത്ത് ഫലിച്ചിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി. പക്ഷെ അവിടെ
അത്തരത്തിൽ ആ ഒരു ഒരു പ്രിസ്ക്രിപ്ഷൻ പോലും അപ്പം തന്നെ കുറിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി ഡോക്ടറുടെ ആവശ്യമില്ലാതെ വരെയാണ്, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് സപ്പോസ് ഇപ്പോൾ ദീപയുടെ സ്ഥാനത്തിരിക്കുന്നത് ഒരു ഹ്യൂമൻ ഡോക്ടർ അല്ല, ഒരു AI ഡോക്ടറാണെന്ന് കരുതുക. ഓക്കെ, അതൊരു ഹ്യൂമനോയിഡാണ്, റോബോട്ടാണ്. അപ്പോൾ ഞാനവിടെ അടുത്ത് വന്നിരുന്നു. ഞാൻ വന്നിരുന്നിട്ട് ഒരുപക്ഷെ എൻ്റെ എൻ്റെ കൈ ഡോക്ടറെ ഇത് കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ തന്നെ എൻ്റെ ടെമ്പറേച്ചർ സ്കാൻ ചെയ്ത് ആ സ്ക്രീൻ ഡോക്ടർ നെറ്റിയൊരു സ്ക്രീൻ ഉണ്ടെന്ന് കരുതുക, അവിടെ എൻ്റെ ടെമ്പറേച്ചർ വന്നു. എൻ്റെ ബ്ലഡ് ഒരു തുള്ളി ഞാൻ അവിടെ ഒരു ചെറിയൊരു സ്പോട്ടിൽ ഞാൻ ഇറ്റിക്കുകയാണ്, അവിടെ കുത്തുവാണ്. അപ്പോൾ അവിടെ ഒരു തുള്ളി ബ്ലഡ് എടുത്തു. അപ്പോൾ എൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ട് പെട്ടെന്ന് വന്നു. അല്ലെങ്കിൽ എൻ്റെ ഫുൾ ബോഡി പെട്ടെന്ന് തന്നെ ഡോക്ടർ കണ്ണിലൊരു പ്രകാശം വന്ന് തന്നെ സ്കാൻ ചെയ്തു. സി അത്തരത്തിൽ എന്നിട്ട് എൻ്റെ എന്താണ് എൻ്റെ പ്രശ്നം ഡോക്ടർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയാണ്. അപ്പോൾ ഇനി ഒരുപക്ഷെ എന്താണ് ഒരു രോഗിയുടെ ഒരു പ്രൈവറ്റ് പാർട്ടിൽ പ്രശ്നമുള്ള ആളാണെങ്കിൽ ഒരു ഹ്യൂമൻ ഡോക്ടറെ അത് എക്സ്പോസ് ചെയ്യാൻ ഒരുപക്ഷെ മടിയുണ്ടെങ്കിൽ ഒരു AI ഡോക്ടറെ അടുത്ത് അതിൻ്റെ പ്രശ്നമില്ല. അത്തരത്തിൽ എന്താ പറയുക, ഒരു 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 രോഗിക്ക് ഒരുപക്ഷെ അപ്രോച്ചബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇനി ഞാൻ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഡോക്ടറെ അടുത്ത് വീണ്ടും വരുന്നത് കരുതുക, ഒരു ഹ്യൂമൻ ഡോക്ടർ ഒരുപക്ഷെ താൻ ആരാണ് തന്നെ എനിക്ക് അറിഞ്ഞുകൂടല്ലോ എന്ന് പറഞ്ഞേക്കാം.
പക്ഷെ അവിടെ ഫയലുകളെല്ലാം റെക്കോർഡ് ആവുന്നില്ലേ?
ആ റെക്കോർഡ് ആവുന്നുണ്ട്. അതാണ് അവിടെയാണ് പ്രൈവസിയുടെ പ്രശ്നങ്ങൾ വരുന്നത്. അത്തരത്തിലുള്ള കുറേ എത്തിക്കൽ കൺസേൺസ് ഉണ്ട്. അപ്പോൾ എന്താണ് ഇതുപോലെ ലോകത്തുള്ള സകല പേഷ്യൻസിൻ്റെയും ഡാറ്റകൾ മൊത്തം ഒരു അവൈലബിൾ ആണെങ്കിൽ അതുമായിട്ടുള്ള കമ്പാരിസൺസ് നടത്താൻ വേണ്ടി പറ്റുന്നുണ്ട്, പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്തരത്തിലുള്ള പോസിബിലിറ്റീസ് ഉള്ളതോടൊപ്പം തന്നെ അപകടങ്ങളൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളും അതിൻ്റെ എത്തിക്കൽ കൺസേൺസും എല്ലാം മെഡിക്കൽ ഫീൽഡിൽ ശരിക്കും പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒത്തിരി
അതുണ്ടാവോ അച്ഛൻ ഈ പറഞ്ഞ ഒരു കാലം ഡോക്ടർ ഉണ്ടാവും?
ഡെഫിനറ്റ്ലി ചൈനയിൽ ഇത്തരത്തിലുള്ള ഒരു ഞാൻ വായിച്ചതാണ്, ഒരു ഹോസ്പിറ്റലിലെ ഇത്തരത്തിലുള്ള ഹ്യൂമ I mean A I ഡോക്ടർമാരെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് വായിച്ചത്.
ഇങ്ങനെ കുറേ ജോലികൾ നഷ്ടപ്പെടാൻ സാധ്യതകളുണ്ട്. അപ്പൊ ഇത് അത് ഒത്തിരി ആൾക്കാരുടെ ഒരു ഹൃദയത്തിൽ ഒരു ചഞ്ചലിപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഈ കേട്ടോണ്ടിരിക്കുന്നവർക്കാണേലും ഇനിയിപ്പോ മുന്നോട്ട് എന്ത് ചെയ്യും, ഡോക്ടർ ആവുക എന്ന് പറയുന്നത് തന്നെ ഒരു ദൈവകൃപ പോലെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു ഇത്രയും ഒരു കടന്നുകയറ്റം വരുമ്പം എന്ത് പഠിക്കും, എന്ത് ചെയ്യും, അങ്ങനെ ഒരു ചോദ്യം വരത്തില്ലേ?
ആ ആ ഉണ്ട്, ചോദ്യം വരുന്നുണ്ട്. അപ്പം ഞാനൊരു ടീച്ചർ എന്ന നിലയ്ക്ക് എൻ്റെ ജോലി നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ ഈ AI ടൂൾസ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് പേടിച്ച് മാറുകയല്ല, എങ്ങനെ AI ഉപയോഗിച്ച് ഒരു പവർ പോയിൻറ്റ് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എങ്ങനെ AI ഉപയോഗിച്ച് എനിക്ക് എനിക്ക് എൻ- എൻ്റെ ആ ആ, പഠിപ്പിക്കാനുള്ള വിഷയത്തെ അല്പം കൂടി ഞാൻ എ ഐയോട് ചോദിക്കുകയാണ്, എന്താണ് എനിക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഈ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി കുറച്ച് ബ്രെയിൻസ് കുറച്ച് ഐസ് ബ്രേക്കിംഗ് ആക്ടിവിറ്റീസ് തരിക, അല്ലെങ്കിൽ എനിക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഉണ്ടാക്കാൻ പറ്റുകയാണ്. ഇത്തരത്തിൽ എനിക്ക് ഫാസ്റ്റായിട്ടും എന്നാൽ രസകരമായിട്ടും ചെയ്യാൻ പറ്റുന്ന, ഏഹ് കാരണം കുട്ടികൾക്ക് എപ്പോഴും ഞാൻ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന അറിയുന്ന ഒരാളാണെന്ന് അറിയുന്നത് കുട്ടികൾക്ക് അഭിമാനകരമാണ്. ഇതൊന്നും അറിയാത്ത ഒരാളാണ് ഇപ്പം എൻ്റെ അടുത്ത് സബ്മിറ്റ് ചെയ്ത അസൈൻമെൻറ്റ് എനിക്ക് അത് AI ആണെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പോലും അറിയത്തില്ലാത്ത അത്ര അത്ര അറിവില്ലാത്ത ഒരാളാണ് ഞാനെന്ന് അറിയുന്നത് കുട്ടികൾക്ക് ഒരിക്കലും എന്നെക്കുറിച്ച് മതിപ്പുളവാക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഈ കാലത്തോടൊപ്പം സഞ്ചരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ AI കൂടെ നമ്മൾ ഫെസിലിറ്റേറ്ററായിട്ട് ഉപയോഗിക്കുക. ഒരിക്കലും നമ്മൾ നമ്മുടെ സീറ്റിൽ AI കയറ്റി ഇരുത്തരുത്, അത് അപകടമാണ്.
ഇപ്പൊ ചൈനയിലെ കേസ് ഇപ്പൊ അങ്ങനെയാ വന്നേക്കുന്നത്.
AI എപ്പോഴും ഏതാ
അച്ഛൻ പറഞ്ഞത് ചൈനയിലെ ഡോക്ടർ കേസ്, അച്ഛൻ പറഞ്ഞില്ലേ ഡോക്ടർ എ ഐകൾ റോബോട്ടുകൾ അവിടെ ഓൾറെഡി ആയി തുടങ്ങിയിട്ടുണ്ട്, അവരതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്.
ആ അപ്പം അവിടെ ഒരു കാര്യം പറയേണ്ടത്, അപ്പോൾ അവിടെ ഒരു രണ്ട് മൂന്ന് ഡോക്ടർമാരുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ അവിടെ വേറെ കുറേ പേർക്ക് ജോലി കിട്ടി. ആർക്കൊക്കെ ആയിരിക്കും? ഇപ്പോൾ ഈ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ AI വരുമ്പോൾ ഇപ്പോൾ കമ്പ്യൂട്ടർ വന്നപ്പോഴത്തേക്കും ഏഹ്, കേരളത്തിൽ അതിനെതിരെ സമരമൊക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി പേരുടെ ജോലി പോകുമെന്ന് പറഞ്ഞു.
സ്കിൽസിന്റെ
പക്ഷേ കമ്പ്യൂട്ടർ വന്നപ്പോഴത്തേക്കും കുറേ പേരുടെ ജോലി പോയെങ്കിലും ഒത്തിരി പേർക്ക് ജോലി കിട്ടി. ആർക്ക് കിട്ടി? കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാവുന്ന ആളുകൾക്ക് ജോലി കിട്ടി. എന്ന് പറയുന്നത് പോലെ തന്നെ എന്താണ് AI വരുമ്പോൾ കുറേ ആളുകൾക്ക് ജോലി കിട്ടുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ നല്ലൊരു കൃത്യമായ ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഒരു രണ്ട് വർഷം മുമ്പ് പാസ് ഔട്ടായ പി ജി ഇംഗ്ലീഷ് പഠിച്ച് പാസ് ഔട്ടായ ഒരാൾ എന്നെ കാണാൻ വേണ്ടി വരുവാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ആമസോണിലാണ്. ചോദിച്ചാൽ ഇംഗ്ലീഷാണ് പഠിച്ചത്, പി ജി ഇംഗ്ലീഷ് പഠിച്ചിട്ട് ആമസോണിൽ ജോലി ചെയ്യുന്നു. ചോദിച്ചാൽ എന്താണ് ജോലി? അപ്പോൾ പുള്ളി പറയാണ്, എൻ്റെ ജോലി എ ഐയെ ചീത്ത വിളിക്കലാണ്. ചോദിച്ചാൽ എന്താ AI ചീത്ത വിളിക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ പറയാണ്, ഞാൻ ആമസോൺ ഒരു പുതിയ ഒരു AI ടൂളിനെ ഡെവലപ്പ് ചെയ്യുന്നു. അപ്പോൾ ബാംഗ്ലൂർ അവരതിൻ്റെ ഡെവലപ്പേഴ്സിന് എന്താണ് ലാംഗ്വേജ് സ്കില്ലുള്ള ആളുകൾക്ക് ജോലി കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ പി ജി കഴിഞ്ഞാൽ ഇവൻ ഇപ്പോൾ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അവർ ഡെവലപ്പ് ചെയ്യുന്ന AI ഇല്ലേ, ആ എ ഐനെ ബാഡ് വേർഡ്സ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ട്രെയിൻ ചെയ്യുകയാണ്. അതായത് ആ AI ടൂളിൽ ഒരാളൊരു ബാഡ് വേർഡ് അടിച്ച് അടിക്കുന്നതാണ്.
മനസ്സിലായി.
അപ്പോൾ അതിനെ അത് ബാഡ് വേർഡ് ആണെന്ന് ഡിറ്റക്ട് ചെയ്തിട്ട് അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ, അങ്ങനെ അത് ഉപയോഗിക്കാതിരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യണം, ബാഡ് വേർഡ്സ് രാവിലെ ഒമ്പത് മണിക്ക് ജോലിക്ക് കയറിയാൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇവനിങ്ങനെ പല പല ഭാഷകളിലുള്ള ബാഡ് വേർഡ്സ് എന്താണ് ഏതൊക്കെയാണെന്ന് എ ഐനെ പറഞ്ഞ് പറഞ്ഞ് പരിശീലിപ്പിക്കുകയും അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം, റെസ്പോണ്ട് ചെയ്യരുത്, ചെയ്യാതിരിക്കണം എന്നതിന് ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പോൾ the entire day ഇവൻ ചെയ്യേണ്ടത് എന്താണ്, ബാഡ് വേർഡ്സ് എങ്ങനെ ഡിറ്റക്ട് ചെയ്യണം, അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ആ ടൂളിനെ ഇവൻ ട്രെയിൻ ചെയ്യുകയാണ്. സിമിലറായിട്ട് അവൻ്റെ അപ്പുറത്തുള്ള റൂമിൽ വേറൊരാൾ വേറൊരു കാര്യത്തിന് ഇതിനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ chat G P T, open ആയിട്ട് ചാറ്റ് ജി പി ടി ആണെങ്കിൽ ഏഴ് വർഷം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെ ഏഴ് വർഷം നിരന്തരമായി ട്രെയിനിങ് കൊടുത്ത് ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ടാണ് ഇവരതിനെ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത്. സിമിലർലി ഏതൊരു AI ടൂളിനെ ഇതുപോലെ ഈ ഡാറ്റ മുഴുവൻ ട്രെയിൻ ചെയ്ത് എങ്ങനെ അത്തരത്തിലുള്ള ഡെവലപ്പേഴ്സ് ഇരുന്ന് ട്രെയിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തേരം പേർക്ക് ജോലി കിട്ടി, ജോലി കിട്ടിയില്ലേ? അത്തരത്തിൽ പുതിയ കുറേ തൊഴിൽ മേഖലകൾ വരുന്നുണ്ട്. അപ്പോൾ ആ തൊഴിൽ മേഖലകളിൽ നമ്മൾ അത് ഏതൊക്കെയാണെന്ന് കണ്ടെത്തുകയും അതിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ നമ്മൾ വളരെ ഔട്ട്ഡേറ്റഡ് ആവും.
കുറേ പേരുടെ
എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ് ഏത് മേഖലയിലാണെങ്കിലും.
ഏതൊക്കെ മേഖലകളായിരിക്കും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ അത് സൂചിപ്പിച്ചതാണ്, ഞാൻ ഏതൊക്കെ മേഖലയാണെന്ന് സൂചിപ്പിച്ചത്.
ഒന്ന് ഡോക്ടർ, കണ്ടന്റ് റൈറ്റേഴ്സിന്റെ കാര്യം പറഞ്ഞത്.
കണ്ടന്റ് റൈറ്റേഴ്സ്, ഡോക്ടേഴ്സിനൊന്നും അങ്ങനെ ജോലി പോകത്തില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഡോക്ടർമാരുടെ പ്രത്യേകത ഇൻറ്റ്യൂറ്റീവ് പവർ AI ഡോക്ടർക്ക് ഇല്ല. ഫോർ എക്സാമ്പിൾ, ഞാനൊരു നല്ല ഡോക്ടറെ അടുത്ത്, ചില ഡോക്ടർമാർ വെറുതെ ഒന്ന് കയ്യിൽ നിന്ന് നാടി പിടിച്ച് നോക്കിയാൽ മതി, വെറുതെ അടുത്ത് നിന്ന് കണ്ണിൽ നോക്കിയാൽ മതി, അവർക്ക് കണ്ണിലെ ചലനത്തിൽ നിന്നോ ഒക്കെ അറിയാം. അതായത് രോഗി പറയാത്ത കാര്യങ്ങൾ പോലും എന്താണ് ഡോക്ടർക്ക് രോഗിയെ നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഡോക്ടർക്ക് മനസ്സിലാവും, അല്ലേ? രോഗവരുത്തി മനസ്സിലാവും. ആ ഒരു ഇൻറ്റ്യൂറ്റീവ് പവർ, താങ്കൾ പറയാത്തൊരു കാര്യം കൂടി മനസ്സിലാക്കി ഇന്ന പ്രശ്നമാണ് രോഗിക്കെന്ന് ഒരുപക്ഷെ ആ രോഗി അത് മുഴുവൻ പറഞ്ഞിട്ടുണ്ടാവില്ല, അത് കണ്ടുപിടിക്കാനുള്ള ഇൻറ്റ്യൂറ്റീവ് എബിലിറ്റി എന്ന് പറയുന്നത് അതൊരു ഹ്യൂമൻ ഡോക്ടർക്കുണ്ട്. മാത്രമല്ല AI ഡോക്ടർക്ക് ഇല്ലാത്തൊരു മറ്റൊരു കാര്യമാണ് എന്ത്? എമ്പതി. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ആ ഡോക്ടർ നമ്മളോട് അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇത് ഇത് രണ്ട് ചാറ്റ് ബോട്ടുകളാണ് സംസാരിച്ചതെങ്കിൽ എന്താ ഭയങ്കര ബോറാണ് അത് കണ്ടിരിക്കാൻ. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് ഹ്യൂമൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചലനങ്ങളിലും കണ്ണിലും മുഖത്തും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നമ്മൾ തന്ന എക്സ്പ്രഷൻസിലും എന്താണ് എല്ലാത്തിലും ഒരു ഹ്യൂമൻ ടച്ച് ഉണ്ട്. ആ ഹ്യൂമൻ ടച്ചാണ് ഈ സംഭാഷണത്തെ കുറച്ചുകൂടി ജീവസുറ്റതാക്കുന്നത്, അതിൻ്റെ ആത്മാവ് നൽകുന്നത്. അപ്പോൾ അത് നമുക്കൊരു ഒരു ഒരു മെഷീൻ്റെ അടുത്ത് പോയിരുന്നതിൻ്റെ വിവരങ്ങൾ പറയുമ്പോൾ അത് ഫീൽ ചെയ്യത്തില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഡോക്ടറാവട്ടെ, കൗൺസിലിങ്, I mean അതുപോലെ doctor, priest, I mean spiritual ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ AI വിജയിക്കത്തില്ല. അതുകൊണ്ടാണല്ലോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അടുത്തിടെ വന്നൊരു വാർത്ത, സ്വിറ്റ്സർലൻഡിലെ ഒരു പള്ളിയിൽ A I Jesus.
A I Jesus
കാരണം ആളുകൾ കുമ്പസാരിക്കാൻ അധികം പോകാതെ വന്ന യൂറോപ്പിലെ ഒരു സിറ്റുവേഷനിൽ അപ്പോൾ എന്താണ് ഒരു പള്ളി ഒരു ഒരു എക്സ്പെരിമെൻ്റ് എന്ന രീതിയിൽ ഒരു AI അവതാരനെ വെച്ചു.
മൂന്ന് മാസം.
ഒരു AI അവതാർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ജെമിനിയിലും ചാറ്റ് ജി പി ടിയിലൊക്കെ അതുണ്ട്, AI ലൈവ് വോയിസ് ഇല്ലേ. ജെമിനിയിലാണെങ്കിൽ നമുക്കൊരു വീഡിയോ ക്ലിപ്പ് വീഡിയോ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ AI ലൈവായിട്ട് വീഡിയോ. ഇപ്പോൾ ഞാനിവിടെ നിന്ന് ദീപനെ ഇങ്ങനെ കാണിച്ചിട്ട് ആരാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞത് ഒരു എൻ്റെ മുന്നിലൊരു പെൺകുട്ടി ഇരിക്കുന്നു, അവളുടെ കയ്യിൽ മൈക്കുണ്ട്, അതിൽ ഗുഡ്നസ് ന്യൂസ് എഴുതിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ അത് ഒരു ജീസസിൻ്റെ രൂപത്തിലുള്ള ഒരു അവതാറായിട്ട് ഒരു സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു, ഇപ്പുറത്തെ ഒരു വെച്ച് ഒരു കുമ്പസാരക്കൂട് പോലുള്ള ഒരു ബൂത്ത് സെറ്റ് ചെയ്തു. അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഏതാണ്ട് എണ്ണായിരം ആളുകളാണ് ഈ AI ജീസസിനോട് അവരുടെ വിഷമങ്ങൾ പറയാൻ, ഇൻവെർട്ടർ കൊമൈൻ കൺഫെഷൻ നടത്താൻ. ആക്ച്വലി കൺഫെഷൻ അല്ല, പക്ഷേ അവർക്ക് അങ്ങനെ അവർക്കൊരു കൗൺസിലിംഗ് പോലെ അവരുടെ വിഷമങ്ങൾ പറയാൻ ഒരു ഒരു ഒരാൾ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോൾ ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ AI ജീസസ് അവരുടെ വിഷമങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, മറുപടി പറയുന്നു, ആശ്വസിപ്പിക്കുന്നു, കംഫേർട്ട് ചെയ്യുന്നു. ഇപ്പം എന്തിന് നമ്മളിപ്പം നമ്മ
ഇത് ഒരു മൂന്ന് മാസം നീണ്ടെന്നാണ് ഞാൻ ഈ ഒരു എക്സ്പെരിമെന്റിനെ ആ നീണ്ടു.
രണ്ട് മൂന്ന് മാസം നീണ്ടുള്ളൂ. ഇപ്പം നമ്മുടെ ഫോണിലാണെങ്കിൽ പോലും ഞാനിപ്പോൾ ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഫോണിലാണെങ്കിൽ പോലും നമ്മളിപ്പോൾ ജെമിനിയോട് Imagine that you are Jesus and I have this problem, please help me എന്ന് പറഞ്ഞാൽ ഈശോ പറയുന്നത് പോലെ നമുക്ക് മറുപടി പറയും.
അതിന് കുറച്ച് എത്തിക്കൽ വശങ്ങളില്ലേ അച്ഛാ? ഇപ്പം കർത്താവിനെ നമ്മളൊരു മെഷീനായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ? ഒരു മെഷീൻ പറഞ്ഞ് ആശ്വസിക്കപ്പെടേണ്ട ആൾക്കാരാണോ മനുഷ്യര്?
അല്ല, ഞാൻ പറഞ്ഞത് this is പോസിബിൾ എന്നാണ്, അല്ലെങ്കിൽ എന്താണ് അത് ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിക്കാണ്. പോസിബിൾ.
പക്ഷേ എന്താണ് വെറുതെ ഒരു ഫണ്ണിന് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, താങ്കൾ ഈശോയാണെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ താങ്കൾ മേരിയാണെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ താങ്കൾ എന്താണ് നരേന്ദ്രമോദിയാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരാളോട് അയാളുടെ ഒപ്പീനിയൻ എന്താണ് എന്നൊക്കെ ചോദിക്കാൻ സാധിക്കുന്ന തരത്തിൽ ക്യാരക്ടർ I develop ചെയ്തിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ നമ്മുടെ നമ്മുടെ ഫോൺ, എല്ലാവരുടെ ഫോണിലും അത് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. താങ്കൾ ഇന്ന ക്യാരക്ടറാണ് എന്ന മട്ടിൽ എന്നോട് സംസാരിക്കുക, ഓക്കെ, അത്തരത്തിൽ. അപ്പം ഞാൻ ഇതിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ആ AI ജീസസിനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായി, ആൾക്കാർ മടുത്തു തുടങ്ങി. മാത്രമല്ല ചില കാര്യങ്ങളിൽ AI ജീസസ് പറഞ്ഞ ഉപദേശങ്ങൾ വളരെ യാന്ത്രികവും ചിലത് മണ്ടത്തരങ്ങളുമായി ചിലത് വിവാദങ്ങളുമായി. സോ അതുകൊണ്ട് തന്നെ ആ പള്ളി പിന്നെ AI ജീസസിനെ അവിടുന്ന് പിരിച്ചുവിടുകയാണ് ചെയ്തത്. അതിനെ അവിടെ നിർത്തി, ഇപ്പോൾ അതില്ല. ആ ആ
ഞാൻ പക്ഷേ ഇതിന്റെ റിപ്പോർട്ട് വായിച്ചപ്പം കുറച്ച് പേർക്ക് ഇത് ഭയങ്കര ആശ്വാസമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അത് വീണ്ടും നമുക്ക് ഭയങ്കര ഒരു ചോദ്യമായി, എന്തായിരിക്കും ഇങ്ങനെ ഉണ്ടാവുന്നത്?
ആ
അവർ പറഞ്ഞു ഒരു spiritual ഗൈഡൻസ് തന്നെ ഞങ്ങൾക്ക് കിട്ടി. മനുഷ്യനോട് ഇത്ര വിശ്വസ്തപൂർവ്വം ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല, പക്ഷെ ഒരു മനുഷ്യനോട് പറയാം എന്നായിരുന്നു അവരുടെ ഒരു ഉത്തരം. അപ്പൊ ഇങ്ങനെയൊക്കെ അവിടെ ഒരു സ്വിറ്റ്സർലൻഡിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
അതായത് ഇന്ന് നമുക്ക് ഏറ്റവും അധികം നഷ്ടപ്പെടുന്നത് നമ്മളെ ശാന്തമായിരുന്ന് കേൾക്കാൻ നമുക്ക് സമയം തരാൻ ഒരു ചെവിയാണ്. അത് കുടുംബത്തിലും എല്ലാവരും ബിസിയാണ്, ഓഫീസിലും എല്ലാവരും ബിസിയാണ്, എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഫോണിലാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒരു ഭയങ്കര ആങ്ഷ്യസ് ആയിട്ടുള്ള, അടുത്തിടെ ഇറങ്ങിയ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പുസ്തകമാണ് the anxious generation എന്ന് പറയുന്ന ഒരു പുസ്തകം. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് ഇതാണെന്ന്, എല്ലാവരും ഒരു ആങ്സൈറ്റി ജീവിക്കുകയാണ്, പ്രത്യേകിച്ച് ടീനേജേഴ്സ്. അപ്പോൾ എനിക്ക് വിശ്വാസത്തോടെ പറയാൻ ആരുമില്ല എന്നുള്ള ഒരു തോന്നലിൽ ഇവ എന്താണ് ഇത്തരത്തിലുള്ളൊരു അവസരം ഒരുക്കി കൊടുത്തപ്പോൾ ആളുകൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഒരു വശത്ത് അത് അത്രയെങ്കിലും അവർക്കൊരു സ്ട്രെസ് റിലീഫ് ആയി എന്ന് പറയുമ്പോൾ തന്നെ വേറൊരു വശത്ത് അതൊരു അപകടമാണ്. കാരണം ഹ്യൂമൻ റിലേഷൻഷിപ്സിലും എന്താണ് ഒരു മനുഷ്യനോടല്ലേ സംസാരിക്കേണ്ടത്, അത്തരത്തിലുള്ള ബന്ധങ്ങളിൽ വന്നേക്കുന്ന ആ ഒരു അകൽച്ചയെ കൂടി, കാലഘട്ടത്തിൽ വന്നേക്കുന്ന അകൽച്ചയെ കൂടിയാണ് ഇങ്ങനെയൊരു അവതാരണ വെച്ചപ്പോഴത്തേക്കും കൺഫെഷന് അല്ലെങ്കിൽ റിയൽ ആളുടെ അടുത്ത് പോയി കൺഫസ് ചെയ്യാതെ AI ജീസസിൻ്റെ അടുത്ത് പോയി കൺഫസ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ പോയി എന്നുള്ളത് നമ്മൾ ശരിക്കും അത് എന്തുകൊണ്ട് എന്ന് സഭയും സമൂഹവും ഇരുന്ന് ചിന്തിക്കുകയും അത്തരത്തിലുള്ള ഒരു ഹ്യൂമൻ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോയി ഇത്തരത്തിലുള്ള ഒരു ചാറ്റ് ബോട്ടിൻ്റെ അടുത്തോട്ട് പോകാൻ ഇടയാക്കിയ സോഷ്യൽ സിറ്റുവേഷൻസ് എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും അത് തിരുത്തപ്പെടുകയും ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് മാത്രമല്ല, ഇപ്പൊ ഈ ഇത് പ്രോഗ്രാം ചെയ്യുന്നത് മനുഷ്യരാണ്. അപ്പൊ ഇതിന്റെ പുറകില് ഇതിന്റെ പിറകില് ചിലപ്പം ഒരു നിഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു കാലമൊക്കെ നന്നായിട്ട് നല്ല രീതിയിലുള്ള സംഭാഷണങ്ങൾ കൊടുക്കുന്നു, ഒരു പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇതിനെ മാറ്റി മാറ്റാൻ സാധിക്കും.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി.
വേ
അതായത് നമുക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റ് പറ്റിയാണോ ഇതുണ്ടാക്കിയ കമ്പനി, ആ കമ്പനി ഞാൻ പോയി പറയുന്ന എൻ്റെ പേഴ്സണൽ ഡാറ്റ, ഞാൻ പോയി പറയുന്ന എൻ്റെ സങ്കടങ്ങൾ, മേ ബി ഞാൻ കൺഫെഷൻ സീക്രട്ട് പോലെ പറയുന്ന കാര്യങ്ങൾ, അതൊക്കെ അവരത് റെക്കോർഡ് അവരുടെ അടുത്തോട്ട് കിട്ടുവാണ്. അവരത് നാളെ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലേ? അല്ലെങ്കിൽ അത് പിന്നീട് എന്താണ് അത് എനിക്ക് അപകടകരമായി മാറാം. അത്തരത്തിലുള്ള സിറ്റുവേഷൻസിലേക്ക് വേണമെങ്കിൽ പോവാം. അതൊക്കെ അതിൻ്റെ വീണ്ടും അതിൻ്റെ അപകടങ്ങളിലേക്ക് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതാണ് അത് AI ജീസസ് അത് അത് വിജയകരമായില്ല എന്നുള്ളത് നിൽക്കട്ടെ.
അതുപോലെ തന്നെ ഈ ലോകമെമ്പാടും നമുക്ക് സുവിശേഷം എത്തിക്കുക എന്ന ഒരു കോളം നമുക്കുണ്ടല്ലോ. അപ്പോൾ ഈ എ ഐയുടെ ഒരു സഹായത്തോടെ ഇപ്പം നമ്മളൊരു മലയാളത്തിലൊരു വീഡിയോ ചെയ്യുവാണെങ്കിൽ പോലും ഏതൊരു ഭാഷയിലും ഉപഭോക്താവിന് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുന്നവർക്ക് ഇതൊരു തീർച്ചയായിട്ടും ഒരു ഉപകാരപ്രദമല്ലേ?
ഡെഫിനറ്റ്ലി, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ പറയും, സഭ ഈ ഒരു സാധ്യതകളെ നന്നായിട്ട് ഉപയോഗിക്കണം. എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഈ കഴിഞ്ഞ സിറോ മലബാർ ബിഷപ്സിൻ്റെ സിനഡിൽ എ ഐയെ കുറിച്ച് ബിഷപ്സിന് ഒരു രണ്ടര മണിക്കൂർ ടോക്ക് കൊടുക്കാൻ എനിക്ക് അവസരം കിട്ടി. അപ്പോൾ അത്തരത്തിൽ ബിഷപ്സിൻ്റെ ആ ഒരു സിനഡിൻ്റെ അകത്ത് ബിഷപ്സ് എല്ലാവരും എന്താണ് AI എന്താണെന്നും അവരിതുപോലുള്ള പ്രാക്ടിക്കലായിട്ടുള്ള ടൂളുകൾ കുറേയെങ്കിലും പഠിക്കണമെന്നും അവർ ചിന്തിക്കുകയും അതിനുവേണ്ടി ആ സമയം മാറ്റിവെക്കുകയും ചെയ്തു എന്നുള്ളത് നല്ലൊരു സൂചനയാണ്. അതുപോലെ തന്നെ കുറേ ഡയസിസുകൾ, ഉദാഹരണത്തിന് പറഞ്ഞാൽ വിജയപുരം ഡയസിസ്, കൊല്ലം ഡയസിസ്, ഇരിങ്ങാലക്കുട ഡയസിസ്, ഇപ്പോൾ തൃശ്ശൂർ ഡയസിസ്, അതുപോലെയുള്ള തലശ്ശേരി രൂപത, ഇങ്ങനെ കുറേ രൂപതകളിൽ ഞാൻ കഴിഞ്ഞ നാളുകളിൽ പോയിട്ട് അച്ഛന്മാർക്ക് എങ്ങനെ നമുക്ക് പാസ്റ്ററൽ ലൈഫിൽ AI ഉപയോഗിക്കാം, ഒരു നല്ല പ്രസംഗം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡാറ്റ അനലൈസിന് വേണ്ടി ഉപയോഗിക്കാം, അത്തരത്തിൽ എന്താണ് ബൈബിൾ ലോ ക്വിസുകൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നമുക്ക് ഇടവകകളിലൊക്കെ യൂത്തിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് AI ഉപയോഗിക്കാം. നല്ലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഒരു അച്ഛൻ, കൽക്കട്ടയിൽ ജോലി ചെയ്യുന്ന ഒരു അച്ഛൻ എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, Father thank you so much, ഞാൻ ഫാദർ പഠിപ്പിച്ചു തന്ന ഒരു ഫോറം, അതായത് ഒരു AI ടൂളുണ്ട്, നമുക്ക് ലൈവായിട്ട് ക്വിസ് നടത്താം. വീടുകളിൽ യൂത്ത് ഇരിക്കുന്നു, അവർക്ക് അച്ഛൻ്റെ മുറിയിൽ അച്ഛൻ ലാപ്ടോപ്പിൽ ഇരിക്കുന്നു, അപ്പോൾ അച്ഛൻ ഇട്ട് കൊടുക്കുന്ന ക്വിസ് എല്ലാവർക്കും ഇരിക്കുന്ന എല്ലാ വീടുകളിൽ നിന്നുകൊണ്ട് അവർക്കത് ആക്സസ് ചെയ്യാം, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാം. അങ്ങനെയുള്ള ഒരു ടൂൾ ഞാൻ പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ അച്ഛൻ അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, അച്ഛൻ അത് വെച്ചുകൊണ്ട് ഓരോ ആഴ്ചയും ഓരോ ബൈബിൾ ഭാഗങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് മത്തായിയുടെ സുവിശേഷമാണ് ഈ ആഴ്ച. അപ്പോൾ അതിന് വീക്കെൻഡിൽ ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് എല്ലാവരും റെഡിയാവുക. അച്ഛൻ വാട്സപ്പിൽ മെസ്സേജ് ഇടും. അപ്പോൾ എല്ലാവരും അവരുടെ ഫോണിൽ കയറി അച്ഛനപ്പം തന്നെ ഒരു ബട്ടൺ അമർത്തി അപ്പോൾ തന്നെ അവരുടെ സ്ക്രീനിൽ വരികയാണ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് അച്ഛൻ സെറ്റ് ചെയ്ത സമയത്തിനുള്ളിൽ അവരതിന് ആൻസർ ചെയ്യണം. ഞായറാഴ്ച അതിൻ്റെ വിന്നേഴ്സിന് അച്ഛൻ സമ്മാനം കൊടുക്കുകയാണ്. അങ്ങനെ അച്ഛൻ രണ്ട് മൂന്ന് മാസം കൊണ്ട് ബൈബിളിൽ കുറേ പുസ്തകങ്ങൾ വളരെ ആവേശകരമായി ഇടവകക്കാർ അത് പഠിക്കുന്നു. അതുപോലെ അതൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ ബൈബിൾ ഓൺ എന്ന് പറയുന്ന ഒരു ആപ്പില്ലേ, അപ്പോൾ മനോഹരമാണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് എന്താ ഓരോ ദിവസവും ബൈബിൾ വാക്യങ്ങൾ നമുക്കതിനെ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇമേജൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഇടാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ അതുപോലെ തന്നെ ട്രാൻസ്ലേഷൻ വളരെ നിസ്സാര ഒരു നല്ലൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ നടത്തിയൊരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത ഒരു മിഷണറി, അത് ഇന്തോനേഷ്യയിലാണ്. അദ്ദേഹം തമിഴ്നാട്ടിലായിരുന്നു ആദ്യം. തമിഴ്നാട്ടിൽ നിന്ന് ഇന്തോനേഷ്യ വർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇന്തോനേഷ്യ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ലാംഗ്വേജ് അറിഞ്ഞുകൂടാ. അദ്ദേഹം ഗ്രാമങ്ങളിൽ കൂടെ പോയി, പക്ഷേ വീടുകളിൽ പോയിട്ട് ആരോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഈ ജെമിനിയിൽ നമുക്ക് അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ലൈവായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ.
ഉം. ആ.
അപ്പോൾ അതിൽ നമുക്ക് നമ്മൾ ഏത് ഭാഷയിൽ പറയുന്നോ ആ ഭാഷയിൽ നമ്മൾ തിരിച്ചു പറയും. അപ്പോൾ അത് അദ്ദേഹം പഠിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, ഞാനൊരു വീട്ടിൽ കയറി ചെന്നു, അപ്പം എനിക്ക് തമിഴ് അറിയാം അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയാം, ഞാൻ ഇംഗ്ലീഷിൽ ഞാൻ സംസാരിച്ചു. എന്നിട്ട് പറയാണ് ഇത് അവരുടെ ഭാഷയിലേക്ക്, ആ ഭാഷ പേര് ഞാൻ മറന്നുപോയി, ആ ഭാഷയിലേക്ക് മാറ്റുമെന്ന് പറയുമ്പോൾ ജെമിനി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി ഇയാൾ പറഞ്ഞ ഇംഗ്ലീഷിനെ അല്ലെങ്കിൽ തമിഴിനെ ആ ഭാഷയിലേക്ക് മാറ്റി പറയുകയാണ്. അപ്പോൾ ആ വീട്ടിലുള്ള ആൾ അവരുടെ ഭാഷയിൽ പറഞ്ഞതിനെ വീണ്ടും അതിനെ എൻ്റെ ഭാഷയിലേക്ക് മാറ്റൂ, ഇംഗ്ലീഷിലേക്ക് തമിഴിലേക്ക് എന്ന് പറയുമ്പോൾ തിരിച്ച് എൻ്റെ ഭാഷയിലേക്ക് മാറ്റി തരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ എന്തായി, അദ്ദേഹത്തിന് പരിചയമില്ലാത്ത വിദൂരമായ ഗ്രാമങ്ങളിൽ ചെന്ന് അവരുടെ ഭാഷയിൽ സംസാരിക്കാനും ഇടപെടാനും സാധിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ വിദൂരമായ സ്ഥലങ്ങളിൽ പോലും നമുക്ക് സുവിശേഷം എത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ചെല്ലാനും ആക്സസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബൈബിൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാൻ വേണ്ടി സാധിക്കും. വത്തിക്കാൻ റേഡിയോ ആണെങ്കിൽ വത്തിക്കാൻ മാർപ്പാപ്പയുടെ പ്രഭാഷണങ്ങൾ ഏതാണ്ട് എഴുപത്തി എട്ടോളം ഞാൻ മനസ്സിലാക്കുന്നത് ഭാഷകളിൽ AI ഉപയോഗിച്ച് അതിനെ മാറ്റിക്കൊണ്ട് വത്തിക്കാൻ റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ അല്പം ക്രിയേറ്റിവിറ്റി ഉള്ള ആ ഒരാൾക്ക് എന്താ പറയുക, കാർലോ അക്യൂട്ടിസ് ചെയ്തതുപോലെ ഇന്ന് എ ഐയുടെ കാലത്ത് നമുക്ക് ഈ സുവിശേഷ സന്ദേശം എത്തിക്കാൻ വേണ്ടി കുഞ്ഞു കുഞ്ഞു നല്ല മനോഹരമായ വീഡിയോ മേക്കിംഗ് ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് ഓരോ രൂപതയിലുള്ള കൊച്ചച്ഛന്മാരുടെയൊക്കെ ഒരു ടീം ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചില മിഷണറിമാരാണെങ്കിൽ അവരുടെ കുറച്ച് നല്ല മിടുക്കന്മാരെ അച്ഛന്മാരെയോ സിസ്റ്റർമാരാണെങ്കിൽ അവരുടെ കോൺഗ്രേഷനിലെ കുറച്ച് പേരെയോ ഒക്കെ ഇത്തരത്തിൽ എങ്ങനെ നമുക്ക് എ ഐനെ സുവിശേഷവൽക്കരണം അല്പം കൂടി ഭംഗിയാക്കാൻ, ഈശോയുടെ സന്ദേശം കുറച്ചുകൂടി നന്നായി ലോകത്തിലേക്ക് എത്തിക്കാൻ. ഇന്ന് യൂത്ത് എപ്പോഴും എല്ലാവരും ഫോണിലാണ്, നമ്മളല്ലാതെ എത്ര പ്രസംഗിച്ചാലും അവരിലേക്ക് എത്തണില്ല.
അതെ അതെ അതെ.
അതുപോലെ നീണ്ട പ്രസംഗങ്ങളൊന്നും അവർ കേൾക്കത്തില്ല.
ഉം, ക്രിസ്പാണ് താല്പര്യം.
അപ്പോൾ കുഞ്ഞു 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 കാര്യങ്ങളിലൂടെ എങ്ങനെ എത്തിക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരുമിച്ചിരുന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
ഉം.
അത്തരത്തിലുള്ള സെമിനാറുകളും വർക്ക്ഷോപ്പുകളും അറ്റൻഡ് ചെയ്യുന്നതും ബേസിക് ആയിട്ടുള്ള AI ടൂൾസെങ്കിലും നമ്മുടെ എല്ലാ അച്ഛന്മാരും സിസ്റ്റർമാരും ഒക്കെ പഠിച്ചെടുക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്.